എവിടെയോ എന്തോ തകരാറ് പോലെ എന്ന് പറഞ്ഞ നമ്മുടെ പഞ്ചാബി ഹൗസിലെ രമണൻ കോൺഗ്രസ്സുകാരനായിരുന്നോ എന്നറിയില്ല. പക്ഷെ കോൺഗ്രസിലെ രമണന്മാരുടെ അവസ്ഥ ഏതാണ്ട് ഇപ്പൊ ഇതൊക്കെ തന്നെയാണ്. മൊത്തത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടണില്ല. ആ ശശി തരൂർ ഏതോ പത്രത്തിൽ എന്തോ എഴുതിയിട്ടുണ്ടത്രേ, കേരളം വ്യാവസായിക വികസനത്തിൽ മുന്നിലാണെന്നോ വ്യാവസായിക സൗഹൃദമാണെന്നോ അങ്ങനെ എന്തൊക്കെയോ ആർക്കോ അറിയാം. അല്ല, ഒന്നാമത് ഞങ്ങൾ ഈ കോൺഗ്രസ്സുകാർ പത്രമൊന്നും വായിക്കാറില്ല. പിന്നെ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് അത് വായിക്കാറേ ഇല്ല. മറ്റൊന്നുമല്ല, വായിച്ചാലും ഒന്നും മനസ്സിലാവൂല, അത് തന്നെ. അല്ലെങ്കിൽ ഈ ഇംഗ്ലീഷ് പത്രമൊക്കെ വായിച്ച ആര് സമയം കളയാനാണ്. പക്ഷെ ഇംഗ്ലീഷിൽ എഴുതിയത് വായിച്ചില്ലെങ്കിലും മുഖ്യമന്ത്രിയും ധനമന്ത്രിയൊക്കെ പ്രതികരിച്ചപ്പോൾ ഏതാണ്ടൊരു പുക പോലെ ചില കാര്യങ്ങൾ മനസ്സിലായി. കേരളത്തിന്റെ വ്യവസായ വികസനത്തെ പറ്റിയാണ് പുള്ളി എഴുതിയിരിക്കുന്നത്. കൂടുതലൊന്നും അറിയില്ല, അറിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ തരൂർജി അല്ല, സാക്ഷാൽ രാഹുൽജി എന്ന് പറഞ്ഞാലും കേരളത്തിനെ കുറിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട് മാറാൻ പോകുന്നില്ല. കേരളത്തിൽ വ്യവസായവും ഇല്ല, വികസനവും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അതാണ് ഞങ്ങളുടെ നിലപാട്. ഇതൊക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഏത്? നമ്മുടെ Oommen Chandy സർക്കാരിന്റെ കാലം. ഓ, അതൊക്കെയാണ് കാലം. ഒരു സുവർണ കാലമല്ലായിരുന്നു. എന്തെല്ലാമാണ് നമ്മൾ കൊണ്ടുവന്നത്. സ്മാർട്ട് സിറ്റി, കണ്ണൂർ വിമാനത്താവളം, വിഴിഞ്ഞം തുറമുഖം, അങ്ങനെ എന്തെല്ലാം. പക്ഷെ എന്നിട്ട് നാട്ടുകാരെല്ലാം കൂടി വോട്ട് ചെയ്ത് നമ്മൾ അന്തസ്സായിട്ട് തോപ്പിച്ചു. മറ്റൊന്നുമല്ല, കണ്ണൂരിൽ വിമാനത്താവളം വന്നെന്നേ നമ്മൾ പറഞ്ഞു. പക്ഷെ നാട്ടുകാർ ചെന്ന് നോക്കിയപ്പോൾ വിമാനവും കണ്ടില്ല, താവളവും കണ്ടില്ല. ആകെ കണ്ടത് പണി പൂർത്തിയാവാത്ത കെട്ടിടവും കഴുക്കോലും ഒക്കെയാണ്. വിമാനം എന്ന് നമ്മൾ പറഞ്ഞിടത്ത് വിമാനമല്ലായിരുന്നു, വെറും മാനം മാത്രം. അതോടെ നമ്മുടെ മാനം പോയത് മിച്ചം. പിന്നെ സ്മാർട്ട് സിറ്റി ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. ടീകോം എന്ന പേരാണ് അന്നും ഇന്നും ഇതുമായി ബന്ധപ്പെട്ട് നമുക്കുള്ള ആകെ കേട്ടുകേൾവി. അങ്ങ് ദുബായിൽ ചില ഷെയ്ഖുമാരെല്ലാം കുറെ ട്രങ്ക് പെട്ടികളുമായി വന്നു പോയത് മാത്രമേ കണ്ടുള്ളൂ. പിന്നെ അറബി പോയിട്ട് ദുബായിൽ നിന്നൊരു ഒട്ടകം പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല. ടീകോം വരുമെന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്നപ്പോൾ കണ്ടത് കാക്കനാട്ടെ ചെല്ലപ്പൻ ചേട്ടൻ്റെ ടീക്കട നടത്തുന്നതായിരുന്നു. പിന്നെ വിഴിഞ്ഞം, അത് പിന്നെ നമ്മൾ തന്നെ ആയിരുന്നല്ലോ. വിഴിഞ്ഞം തുറമുഖത്തെ ലോകത്ത് ആദ്യമായി സ്വപ്നം കണ്ടത് ആരാ? നമ്മുടെ ചാണ്ടി സാറ്. തുറമുഖം വേണമെന്ന് ആദ്യം പറഞ്ഞതാരാ? നമ്മുടെ ചാണ്ടി സാറ്. തുറമുഖം നിർമ്മിക്കാൻ അതിവേഗം ബഹുദൂരം ഇറങ്ങിയതാരാ? അതും ചാണ്ടി സാർ. ഇങ്ങനെ ഒരു ദിവസം നമ്മളെല്ലാം രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോ ദേ നമ്മുടെ വിഴിഞ്ഞത്ത് നിൽക്കുന്നു ഒന്നാം തരം ഒരു തുറമുഖം. എന്നിട്ടാണ് ഈ എൽ ഡി എഫുകാരൊക്കെ പറയണത് അതൊക്കെ പിണറായി കൊണ്ടുവന്നതാണെന്ന്. നമ്മുടെ ചാണ്ടി സാർ ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു ഇപ്പം. ഇങ്ങനെയുള്ള നമ്മുടെ ചാണ്ടി സാറിന്റെ ത്യാഗനിർഭരവും നിസ്തുലവും നിർഗുണവുമായ സേവനങ്ങളെല്ലാം മറന്നുകൊണ്ടല്ലേ ഈ തരൂർജി ആ സുഖിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. തരൂർജിയോട് ഞങ്ങൾ കോൺഗ്രസ്സുകാർ സ്നേഹത്തോടൊരു കാര്യം പറഞ്ഞേക്കാം. കേരളത്തിനെയും പിണറായി സർക്കാരിനെയും പുകഴ്ത്തിക്കൊണ്ട് ഇവിടെ എങ്ങാനും കോൺഗ്രസ്സുകാർ വാഴാമെന്ന് വല്ല വിചാരം ഉണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. ഞങ്ങളുടെ സൈബർ കോൺഗ്രസ്സുകാർ അരയും തലയും മുറുക്കി ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങളെ പിള്ളേർ കെ എസ് യുക്കാരൊക്കെ ഇപ്പൊ പഴയ പോലെയല്ല, അങ്ക കലി പൂണ്ട് നിൽക്കുകയാണ്. സതീശേട്ടനും സുധാകരേട്ടനും വിഷയം പഠിച്ചു തരണേ ഉള്ളൂ. പക്ഷെ മാങ്കൂട്ടത്തിലും വാര്യരും ഒക്കെ കളത്തിലോട്ട് ഇറങ്ങിയോണ്ടല്ലോ. ഇനി അതുമല്ലെങ്കിൽ നമ്മളെ പഴയ പടക്കുതിരയെ തന്നെ ഇറക്കും. ആരാ? സാക്ഷാൽ ഉണ്ണിത്താൻ. അതോടെ തരൂർജിയുടെ ഒന്നാം ക്ലാസ് മുതലുള്ള കഥകളെല്ലാം നാട്ടിൽ അങ്ങാടിപ്പാട്ടാക്കും. അല്ല പിന്നെ ഞങ്ങൾക്ക് കളി.